ചുടുചൂടൻ ചർച്ചകൾക്ക് വഴിവെച്ച കെജ്രിവാളിന്റെ രാജിയും അതിഷിയുടെ പട്ടാഭിഷേകവും നടന്നു കഴിഞ്ഞിരിക്കവേ എ എ പിയിൽ പൊട്ടിത്തെറിക്ക് തിരി കൊളുത്തിയിരിക്കുകയാണ്. A A P M P ആയ സ്വാതി മലിവാളിനോട് രാജിവെക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിയുക്ത ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ രൂക്ഷ പരാമർശങ്ങൾ നടത്തിയതിനാലാണ് സ്വാതിയോട് രാജി ആവശ്യപ്പെട്ടത്. അതിഷിയെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മലിവാൾ വിവാദ പരാമർശം നടത്തിയത്. ആ പരാമർശം ഇങ്ങനെയായിരുന്നു: ഇന്ന് ഡൽഹിക്ക് വളരെ ദുഃഖകരമായ ദിവസമാണെന്നും അതിഷിയുടെ കുടുംബം ഭീകരൻ അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ നീണ്ട പോരാട്ടം നടത്തിയവരാണെന്നുമായിരുന്നു മലിവാൾ തന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ ആരോപിച്ചത്. അതിഷിയെ ഡമ്മി മുഖ്യമന്ത്രി എന്ന് വിളിച്ച മലിവാൾ അവളുടെ മാതാപിതാക്കൾ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നും ആരോപിച്ചു. അഫ്സൽ ഗുരു അവർക്ക് നിരപരാധിയായിരുന്നു, രാഷ്ട്രീയ ചതിയുടെ ഭാഗമാക്കി ശിക്ഷ നൽകുകയായിരുന്നു എന്നായിരുന്നു അവരുടെ അഭിപ്രായം. അതിഷി ഒരു ഡമ്മി മുഖ്യമന്ത്രി ആയിട്ടുണ്ടെങ്കിലും ഇത് രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും ഡൽഹിയെ രക്ഷിക്കണമെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയായിരുന്നു മലിവാള തന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിലൂടെ പങ്കുവച്ചത്. നിലവിൽ ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയായ അതിഷി ഈ പ്രസ്താവനകളിൽ പ്രതികരിച്ചിട്ടില്ല. ഇതോടെയായിരുന്നു സ്വാതി മലിവാളിനെതിരെ എ എ പിയിൽ നിന്നും കടുത്ത പ്രതിഷേധമുണ്ടായത്. അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ രാജിവെച്ച ബി ജെ പി ടിക്കറ്റിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കട്ടെ എന്നാണ് ആം ആദ്മിയുടെ പാർട്ടി മുതിർന്ന നേതാവ് ദിലീപ് പാണ്ഡെ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വിഭവ് കുമാറിനെതിരെ മലിവാൾ നടത്തിയ പരാമർശങ്ങൾക്ക് വലിയ വിവാദമായിരുന്നു. വിഭവ് കുമാർ അധിക്ഷേപിച്ചു എന്നായിരുന്നു അവരുടെ ആരോപണം. അതിന് പിന്നാലെയാണ് പാർട്ടിയിൽ അവർ എതിർ സ്വരമായി മാറിയത്. ഇപ്പോൾ എ എ പിയിലെ മുതിർന്ന നേതാക്കൾ ഒരേ സ്വരത്തിൽ സ്വാതി മലിവാളിനെ കുറിച്ച് പറയുന്നത് എ എ പി രാജ്യസഭ അംഗമാണെങ്കിലും സ്വാതി മലിവാൾ സംസാരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണെന്നാണ്.